ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അലഖ് ആയത് നമ്പർ പതിനൊന്ന് മുതൽ പതിനാല് വരെ വിവരണം. അറഅയ്ത ഇൻ കാന അലൽ ഹുദാ ഔ അമറ ബിത്തഖ്വാ അറഅയ്ത ഇൻ കസ്സബ വതവല്ലാ അലം യഅലം ബിഅന്ന അല്ലാഹ യറാ. നീ കണ്ടുവോ അദ്ദേഹം നേർവഴിയിലാണെങ്കിലോ അല്ലെങ്കിൽ ഭക്തി പുലർത്താൻ കൽപ്പിച്ചിരുന്നുവെങ്കിലോ? നീ കണ്ടുവോ അവൻ കളവാക്കുകയും പിന്തിരിഞ്ഞു പോവുകയും ചെയ്തെങ്കിൽ? അവൻ അറിഞ്ഞിട്ടില്ലേ നിശ്ചയം അള്ളാഹു കാണുന്നുണ്ടെന്ന്? ഇതാണ് ഈ ആയത്തിന്റെ ഈ ആയത്തുകളുടെ അർത്ഥമായി നമ്മൾ പഠിച്ചത്. ഇവിടെ ഒരു ഭാഗത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എതിർഭാഗത്ത് അബൂജഹലുമാണ് നാം ഇതിലെ ആയത്തുകളിലൂടെ കണ്ടത്. നീതിബോധം കാത്തു സൂക്ഷിക്കുന്ന ഓരോ മനുഷ്യരോടും അള്ളാഹു ചോദിക്കുകയാണ്, നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുക. ഒരാൾ മർദ്ദകനാണ്, മറ്റേയാൾ മർദ്ദിതനാണ്. നീതിബോധമുള്ള മനുഷ്യൻ ആരുടെ പക്ഷത്ത് നിൽക്കും എന്നത് വളരെ സുപ്രധാനമായ ചോദ്യമാണ്. അതാണ് അറഅയ്ത അറഅയ്ത. ഒരാൾ അള്ളാഹുവിന്റെ ദാസനെ അള്ളാഹുവിനുള്ള അടിമത്തത്തിൽ നിന്ന് തടയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അബൂജഹൽ ചെയ്യുന്നത് അതാ. നമസ്കരിക്കുമ്പോൾ തടയുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനുള്ള അടിമത്തത്തെ അംഗീകരിക്കാതിരിക്കലും അള്ളാഹുവിന്റെ അടിമത്തം അംഗീകരിച്ച ആളുകളെ ആ വഴിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കലുമാണ്. അപ്പൊ ഇവിടെ ഭീഷണിപ്പെടുത്തുകയാണ്. എന്തിനാ ഭീഷണിപ്പെടുത്തുന്നത്? സത്യവഴിയിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി. സത്യവഴിയിൽ സാധ്യമാകുന്ന തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്വയം സത്യത്തെ നിരാകരിക്കുന്നു, കളവാക്കുന്നു എന്ന് മാത്രമല്ല, സത്യത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുന്ന ആളുകളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക, മർദ്ദിക്കുക എന്ന സമീപനം സ്വീകരിച്ചിരിക്കുകയാണ് ഒരാൾ. അതാണ് അബൂജഹൽ. ലികുല്ലി ഉമ്മത്തിൻ ഫിർഔനു വ ഫിർഔനു ഹാദിഹിൽ ഉമ്മ അബൂജഹൽ എന്ന് നമ്മൾ കേട്ടല്ലോ. ഓരോ കൗമിനും ഫിർഔനുണ്ട്. ഫിർഔനൊരു സിമ്പല. എല്ലാ കാലഘട്ടത്തിലും മൂസ അലൈഹി ഇസ്ലാമിയുടെ കാലത്തെ യഥാർത്ഥ ഫിറഔനിന്റെ കഥയും സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ ഖുർആനിലൂടെ പഠിക്കുന്നുണ്ട്. അവിടെ മൂസ അലൈഹി ഇസ്ലാമയും മറുപക്ഷത്ത് ശത്രുപക്ഷത്ത് ഫിറഔനും കൂട്ടരുമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഒരു ഭാഗത്ത് സത്യപക്ഷത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയും മറുഭാഗത്ത് നമ്രൂദും കൂട്ടരുമാണ്. ഇങ്ങനെ ഓരോ പ്രവാചകന്മാരുടെയും പ്രബോധന പ്രവർത്തനങ്ങളിൽ അവർക്ക് ഈ നിലക്കുള്ള എതിരാളികൾ ഉണ്ടായിട്ടുണ്ട് എന്നതൊരു സത്യമാണ്. ഖുർആൻ അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഇപ്രകാരം തന്നെ എതിരാളികൾ ഉണ്ടായിട്ടുണ്ട്, എതിരാളികളുടെ പ്രയാസപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയാണ് ഈ ആയത്തിൽ അബൂ അബൂജഹലിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ആ അബൂജഹൽ എന്ത് ചെയ്യുകയായിരുന്നു? യൻഹ, തടയുകയായിരുന്നു. അബ്ദൻ ഇദാ സ്വല്ല, നമസ്കരിക്കുമ്പോൾ, ഒരു അടിമ നമസ്കരിക്കുമ്പോൾ. അപ്പോ ഒരു ഭാഗത്ത് അബൂജഹൽ, മറുഭാഗത്ത് അള്ളാഹുവിന്റെ അടിമത്തത്തിനായി, അള്ളാഹുവിന് അള്ളാഹ് ദൈവാടിമത്തത്തിന് വേണ്ടി കഠിനമായി അധ്വാനം ചെയ്യുന്ന ഒരാൾ സത്യവഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. മറ്റുള്ളവരെ നന്മയുടെ സത്യത്തിന്റെ ധർമ്മത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. അവർക്ക് മുമ്പിൽ സത്യവും ധർമ്മവും പ്രാവർത്തികമാക്കി വിശദീകരിച്ചു കൊടുക്കുന്നു. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നു. അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ആദ്യം പറഞ്ഞ ആള് മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. അതിനെ നിങ്ങൾ ചിന്തിച്ച് ഒരു മറുപടി കണ്ടെത്തും. അറായിത്ത അറായിത്ത ആവർത്തിച്ച് പറയുന്നത് അതാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കും? മർദ്ദകനും സത്യത്തിനും സത്യത്തെ അവഗണിക്കുന്നവനും കളവാക്കുന്നവനുമായ അബൂജഹലിന്റെ കൂടെ നിൽക്കാനാണോ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ആ നീതിബോധം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അല്ല, മർദ്ദിതനും സത്യവഴിയിൽ സഞ്ചരിക്കുന്നവനും സത്യം മാത്രം പറയുന്നവനും സത്യവും സന്മാർഗവും ഉപദേശിക്കുകയും ചെയ്തവനായ ആളുടെ കൂടെയാണോ നിങ്ങളുടെ നീതി മനസ്സ് നിലകൊള്ളുക എന്ന് നിങ്ങൾ ചിന്തിച്ചാലോചിച്ച് പറയൂ. അറഅയ്ത.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മർദ്ദകനെയും മർദ്ദിതനെയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. മർദ്ദിതന്റെ നിലപാടും മർദ്ദകന്റെ നിലപാടും അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പറയൂ, നിങ്ങളുടെ നീതി മനസ്സ് നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം പറയൂ. മർദ്ദകന് അർഹമായ ശിക്ഷയും മർദ്ദിതന്റെ ആവലാതികൾക്ക് പരിഹാരവും വേണ്ടേ? ഇതാണ് ഈ ലോകത്തു നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇസ്ലാം അതിന് പരിഹാരം നിർദ്ദേശിച്ചിട്ടുണ്ട്. തീർച്ചയായും മർദ്ദിതന്റെ ആവലാതികൾക്ക് പരിഹാരമുണ്ട്. ആ പരിഹാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് മർദ്ദകന് അർഹമായ ശിക്ഷ നൽകിക്കൊണ്ട് പരിഹരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നീതിയുടെ സത്യത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ, അതൊരു നിലപാടാണ് സഹോദരന്മാരെ. നമ്മൾ സൂറത്തുൽ ലൈൽ പഠിക്കാൻ പോകുന്നത് അവിടെ വളരെ വ്യക്തമായി രണ്ട് നിലപാടുകൾ സ്വീകരിക്കുന്ന രണ്ട് നിലപാടുകളെ കുറിച്ച്, ഒന്ന് സത്യത്തിന്റെയും മറ്റൊന്ന് അസത്യത്തിന്റെയും, ഒന്ന് ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ കുറിച്ച് പറയും. നമ്മൾ സ്വീകരിക്കുന്ന നിലപാടുകൾക്കനുസരിച്ചാണ് നമ്മുടെ വഴി സുഗമമാവുക. ഫഅമ്മാമൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ വഅമ്മാമൻ ബഖില വസ്തഗ്ന വകസ്സബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ. നമ്മൾ സത്യത്തെ അംഗീകരിക്കുക, സത്യത്തെ സത്യപ്പെടുത്തുക, അസത്യത്തെ അസത്യമായിട്ട് തന്നെ കാണുക, അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന ആളുകൾക്കാണ് സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു സുഗമമാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതുപോലെ നീതിക്ക് വേണ്ടി നിലകൊള്ളാൻ, സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരുടെ കൂടെ നിലയുറപ്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അനുകൂലമായ സാഹചര്യം നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.